എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ നിർമ്മാണ വിതരണ ചുമതലകളിൽ നിന്ന് ലൈക്ക് പ്രൊഡക്ഷൻസ് പിന്മാറി.
ഇപ്പൊ എന്താ പറഞ്ഞ?
എമ്പുരാന്റെ നിർമ്മാണ വിതരണ ചുമതലകളിൽ നിന്ന് ലൈക്ക് പ്രൊഡക്ഷൻസ് പിന്മാറി.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
ഖത്തം, ടാറ്റ, ഗുഡ് ബൈ, ഗയാ.
എമ്പുരാൻ പോലൊരു ചിത്രത്തിന്റെ എല്ലാ ഡബിംഗ് ഉൾപ്പെടെ പൂർത്തിയായി നിൽക്കുമ്പോഴേക്കും അടുത്ത അതിന്റെ ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്കാണ് ഇപ്പോൾ ഒരു തിരിച്ചടി എന്നോണം ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറുന്നത് എന്നുള്ളത് തന്നെ പറയേണ്ടി വരും.
നീ കൂടെ കോൺക്രീറ്റ് ഇട്ടല്ലടാ.
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാലോ.
ലൈക്കയുടെ ബാനറിൽ സമീപകാലത്ത് പുറത്തിറങ്ങിയ മിക്ക ചിത്രങ്ങളും തിയേറ്ററുകളിൽ പരാജയം നേരിട്ടവയാണ്.
നാട്ടുകാരുടെ മുമ്പിൽ പാപ്പിയും അപ്പനും പൂത്ത പണക്കാരാ. ഇത് മൊത്തം റോളിംഗ് ആണെന്ന് ആ തെണ്ടികൾക്ക് അറിയില്ലല്ലോ.
അജിത്തിന്റെ വിടാമുയർച്ചി, രജനീകാന്തിന്റെ വേട്ടയാൻ, കമൽഹാസന്റെ ഇന്ത്യൻ ടു, ഈ പരാജയങ്ങളുടെ നഷ്ടം ലൈക്ക നികത്താത്തതാണ് എമ്പുരാന് വെല്ലുവിളിയാകുന്നത് എന്നാണ് ഒരു വാദം.
എന്റെ കാശ് പോയ കാര്യം ഇവിടെ ആർക്കും അറിയില്ല. എല്ലാവരും പറയും കാശ് ഇന്ന് വരും നാളെ പോകുന്നു. പക്ഷെ എന്റെ കാശ് അന്ന് പോയ പോക്ക ഇന്ന് വരെ തിരിച്ചു വന്നിട്ടില്ല. My condolence, എന്റെ വിധി.
ആയതിനാൽ
ഇങ്ങോട്ട് നോക്കി.
ആയതിനാൽ
ആ, ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
ഇത്രയധികം ബാധ്യതയെ?
അതൊക്കെ നീ മനസ്സിൽ ചെയ്താൽ മതി, ഒക്കെ ശരിയാ.
ആദ്യം ആത്മരക്ഷ.
നിലവിൽ ലൈക്കയുടെ പേരിലല്ലാതെ പടം റിലീസ് ചെയ്താൽ ലാഭവിഹിതം അവർക്ക് കൊടുക്കാമെന്നാണ് ആശീർവാദ് പറയുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്.
അങ്ങനെ വേണം, അങ്ങനെ വേണം. കാണടി പൂരം, മുനുഷ്യയുടെയും മക്കളുടെയും ഒരു ഗതികേടെ.
നീ തീർന്നടാ, നീ തീർന്നു.
സ്റ്റീഫ, നിന്നെ രക്ഷിക്കാൻ ഇപ്പൊ പി കെ രാംദാസ് ഇല്ല.
അവിടെയാണ് ശരിക്കും ട്വിസ്റ്റ്.
ചിത്രത്തിന്റെ റിലീസ് മുന്നിൽ നിൽക്കെ പങ്കാളിയായ ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയത് വലിയ അനിശ്ചിതത്വം ഉണ്ടാക്കിയിരുന്നു. എന്നാൽ എമ്പുരാൻ അനാഥമാകില്ല, റിലീസ് തീയതിയും മാറില്ല.
പുരിയല്ല.
First black.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി. അവന്മാരവിടെ ലോക്കായെന്ന്.
ആരാധകർ കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാൻ സിനിമയുടെ റിലീസിംഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ ചിത്രം തിയേറ്ററുകളിലെത്തും. ലൈക്ക പ്രൊഡക്ഷൻസിൽ നിന്നും ചിത്രത്തിന്റെ വിതരണം ഗോകുലം മൂവീസ് ഏറ്റെടുത്തിരിക്കുകയാണ്.
കഴിഞ്ഞതെല്ലാം ഇനി കഥകളാണ്. റൊസാരിയോ, ഇതുവരെയുള്ള നിന്റെ പ്ലാൻസ് എല്ലാം കറക്റ്റായിരുന്നു, ഇതൊഴിച്ച്.
ഇനി എമ്പുരാൻ സിനിമയുടെ വേൾഡ് വൈഡ് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ ആറ് മണിക്കാകും ആദ്യ ഷോ.
ഹാപ്പി.
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
ഇനിയിപ്പോൾ മാർച്ച് ഇരുപത്തിയേഴിന് അതിനു മുൻപ് എമ്പുരാന്റെ ട്രെയിലർ അടക്കം പുറത്തിറങ്ങും. വലിയ റിലീസും പ്രൊമോഷൻ പരിപാടികളുമൊക്കെ ആയിട്ട് സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇനി ഇന്നു മുതൽ പുറത്തേക്ക് ഇറങ്ങുമെന്നാണ്.
ഹോ, അപ്പൊ ഇനി നടക്കാൻ പോണ ശരിക്കുള്ള കളി.
ഇതുവരെ ഉള്ളതായിരുന്നു കളി, ഇനി അങ്ങോട്ടുള്ളത് യുദ്ധമാ.
This deal is with the devil.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.